ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കേരളത്തിൽ എൻഡിഎയുടെ വോട്ട് വിഹിതത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് വെറും 14.88 ആയിരുന്നു ബിജെപിയും ബിഡിജെഎസും അടങ്ങുന്ന മുന്നണിയുടെ വോട്ട് വിഹിതമെങ്കിൽ ഇത്തവണ അത് 19.39 ശതമാനത്തിലേക്ക് ഉയർന്നു. ബിജെപിക്ക് തനിച്ച് 16.83% വോട്ട് നേടാനും ഇത്തവണ സാധിച്ചു. ഏഴോളം മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടാൻ ബിജെപിക്ക് ഇക്കുറി കഴിഞ്ഞിട്ടുണ്ട്. ബിജെപി മുന്നേറ്റം നടത്തിയ നിയമസഭാ മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടവും ഉൾപ്പെടുന്നു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ധർമ്മടം, തളിപ്പറമ്പ്, അഴീക്കോട്, മട്ടന്നൂർ തുടങ്ങി സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ബിജെപി വോട്ട് വർദ്ധിപ്പിച്ചു. ധർമ്മടം മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. 2019-ൽ നേടിയതിനേക്കാൾ 8173 വോട്ടുകളാണ് ബിജെപി മണ്ഡലത്തിൽ നേടിയത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ 8047 വോട്ടുകൾ അധികമായി നേടാനായി. മട്ടന്നൂരിൽ 7547, അഴീക്കോട് 8104 എന്നിങ്ങനെയാണ് വോട്ട് വർധനവ്. അതേസമയം യുഡിഎഫ് മണ്ഡലങ്ങളായ പേരാവൂരിലും ഇരിക്കൂറിലും ബിജെപിയുടെ വോട്ട് വർധന താരതമ്യേന കുറവാണ്. അതുപോലെ തന്നെ ബിജെപി ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലങ്ങളിലൊന്ന് ആലപ്പുഴയായിരുന്നു. ശോഭാ സുരേന്ദ്രനിലൂടെ ആലപ്പുഴയിൽ ബിജെപിയുടെ വോട്ടുകൾ കുത്തനെ ഉയർന്നു. 2019-ല് 17.24 ശതമാനത്തിൽ നിന്ന് വോട്ട് വിഹിതം 28.3 ശതമാനമായി ഉയർന്നു.